ശ്രീലക്ഷ്മി എന്നാണ് പേര് എന്നാൽ ഇച്ചാപ്പി എന്നാണ് സോഷ്യൽ മീഡിയ ലോകത്ത് ഈ പെൺകുട്ടി അറിയപ്പെടുന്നത് ഷെഡിട്ട ഒരു കൂടലിൽ നിന്ന് യൂട്യൂബ് ലോകത്തേക്കെത്തിയ ശ്രീലക്ഷ്മി തന്റെ വേറിട്ട സംസാര രീതി കൊണ്ടും കഥ പറച്ചലുകൾ കൊണ്ടും ശ്രദ്ധ നേടി യൂട്യൂബ് വരുമാനം വരുമാനമുപയോഗിച്ച് ഇച്ചാപ്പി ഒരു വീട്ടിലേക്ക് മാറിയതും അഭിമാന അഭിമാനനിമിഷങ്ങളിലൊന്നായിരുന്നു ജീവിതത്തിൽ പിന്നീടും പല പ്രതിസന്ധികളും ഇച്ചാപ്പിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു അമ്മയുടെ ആരോഗ്യമൊക്കെ വലിയ വിഷയമായിരുന്നു അങ്ങനെയുള്ള ഇച്ചാപ്പിയുടെ ജീവിതത്തിൽ ഇതാ പുതിയൊരു സന്തോഷ വാർത്ത കല്യാണം ഉറപ്പിച്ചു ഇരുവീട്ടുകാരും ചേർന്ന് ആ കാര്യത്തിൽ തീരുമാനമെടുത്ത സന്തോഷ വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ഇച്ചാപ്പി പങ്കുവെച്ചിരിക്കുന്നത് സൗരവ് എന്നാണ് പേര് ഡിജിറ്റൽ ക്രിയേറ്ററാണ് അപ്പൂ എന്ന ഇച്ചാപ്പി വിളിക്കും കുഞ്ഞ എന്നാണ് അപ്പൂ ഇച്ചാപ്പിയെ വിളിക്കുന്നത് അപ്പുവിനെ മാത്രമല്ല ഒരമ്മയേയും പപ്പയെയും കിട്ടിയ സന്തോഷം ഇച്ചാപ്പി പങ്കുവെക്കുന്നുണ്ട് പേളിമാണി അടക്കമുള്ളവർ ഇച്ചാപ്പിക്ക് ആശംസകളുമായി കമന്റ് ബോക്സിലെത്തി ഇച്ചാപ്പിയുടെ പോസ്റ്റ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഒരാളെ പരിചയപ്പെടുത്താൻ പോകുകയാണ് എപ്പോഴോ ഇരുൾ മൂടിയ എന്റെ ജീവിതത്തിൽ വിളിച്ചം പകരാനെത്തിയ ഒരു വലിയ നക്ഷത്രം അതെന്നെ ഇരുട്ടിൽ നിന്നും മോചിപ്പിച്ചു എന്റെ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും പറന്നുയരുവാനായി എനിക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകി ഞാൻ കണ്ട കിനാക്കളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിന്നു എനിക്കത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകി അതെനിക്ക് നൽകുന്ന അളവുറ്റ സ്നേഹവും കരുതലും കാണുമ്പോൾ ഇത്രയും മനോഹരമായ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ അല്ലെങ്കിൽ അതൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ഞാൻ വിസ്മയിച്ചു അതെ അത് മനുഷ്യൻ തന്നെയാണ് നന്മ നിറഞ്ഞതും കളങ്കമില്ലാത്തതുമായൊരു ഹൃദയത്തിനുടമ ഇന്നാ ഒരാൾ ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് അതാണെൻ്റെ അപ്പു സൗരവ് ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും അപ്പുമാത്രമല്ല എനിക്കൊരു അമ്മയും പപ്പയും കൂടി കിട്ടി ഒരു കുഞ്ഞനിയനെയും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ കൂടെയുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ സ്വന്തമിച്ചാപ്പി അഭിമന് ചേട്ടന് നന്ദി ഞങ്ങളുടെ ജീവിതത്തിലെ ഈ മനോഹരമായ നിമിഷം പകർത്തിയതിന്